ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്രായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമഭൂജിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെതിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേനെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കഥാവ് അങ്ങനെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ്റെ കാലത്ത് ും മരിച്ചവരെയും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു നിശ്ചിത കത്തോലിക്ക സഭയിലും പുണ്യമാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ജീവിതത്തിലും ുംങ്ങളുടെരിഹാരത്തിനായിരുന്നും ഞങ്ങളുടെ നാമനുമായയുടെ ശരീരവും ആത്മാവും ഞങ്ങൾ വയ്ക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയുടെഹനങ്ങളെ പ്രതിയുടെഹനങ്ങളെ പ്രതിശയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി വിജയങ്ങളെ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി

ഈശോയുടെ പ്രതിയും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ

യും ലോകം മുഴിമേൽക്കണമേയും ഈശ്വരത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം

യുടെ അതിദാരുണമാൻ പീഠ സഹനങ്ങളെയോർത്തി ും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മീരുണയ ഈശോയുടെ അതിദാരുണമാ പീഠ സഹനങ്ങളെയോ തിന്നും ണമാം പീഠാസഖനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ മേ ഈശോയുടെ പതിദാരുണമാ പീഠാസഖനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ ആകെ ൂ യുടെ പതിദാരുണമാ പീഠ സഹനങ്ങളെയോർത്തി ോകം മുഴുവന്തിരുണയുണ്ടാകേണമേശോയുടെ പതിദാരുണമാ പീഠാസഹനങ്ങളെയോർ തിന്നും ീഠ സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മീരുണേ ഉണ്ടാകേശോയുടെ അതിദാരുണമാ പീഠ ഞങ്ങളുടെ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ യുടെ ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി നമ്മുടെ ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി നമ്മുടെ ലോക ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി നമ്മുടെ ലോകം രഞ്ജന ഈശോയുടെ ഉദാഹരണമായി പീഡാസഹനങ്ങളെ പ്രതിയുടെ ഉദാഹരണമായി പീഡാസഹനങ്ങളെ പ്രതി ഈശ്വര ഈശ്വരമായി പീഡാസഹനങ്ങളെ പ്രതിവരായ പീടാസഹനങ്ങളെ പ്രതിസഹനങ്ങളെ പ്രതി

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ണമായ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമുട